കേന്ദ്ര സർക്കാരിന്റെ ജനാധിപത്യ വിരുദ്ധ നയങ്ങൾക്കെതിരെയും പിണറായി സർക്കാരിന്റെ അഴിമതിക്കെതിരെയും നടത്തുന്ന യുഡിഎഫ് കുറ്റവിചാരണ ജനകീയ സദസ്സ് chelakkara ബസ് സ്റ്റാൻഡ് ഓഡിറ്റോറിയത്തിൽ വെച്ച് MP K Muraleedharan ഉദ്ഘാടനം ചെയ്യുമെന്ന് യുഡിഎഫ് കൺവീനർ ഇ വേണുഗോപാലമേനോൻ അറിയിച്ചു.
കേന്ദ്ര സർക്കാരിന്റെ ജനാധിപത്യ വിരുദ്ധ നയങ്ങൾക്കും പിണറായി സർക്കാരിന്റെ അഴിമതിയും ധൂർത്തും അക്രമവും കെടുകാര്യസ്ഥതയും സാമ്പത്തിക തകർച്ചയും വിമർശകരെ അടിച്ചമർത്തുന്ന നിലപാടുകളിലും പ്രതിഷേധിച്ച് യുഡിഎഫ് എല്ലാ നിയോജക മണ്ഡലങ്ങളിലും കുറ്റവിചാരണ സദസ്സ് സംഘടിപ്പിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി chelakkara നിയോജക മണ്ഡലത്തിലും കുറ്റവിചാരണ ജനകീയ സദസ്സ് ജനുവരി 29 തിങ്കളാഴ്ച വൈകിട്ട് 3 മണിക്ക് chelakkara ബസ് സ്റ്റാൻഡ് ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തുമെന്ന് യുഡിഎഫ് കൺവീനർ വേണുഗോപാലമേനോൻ അറിയിച്ചു.
പിണറായി വിജയൻ സർക്കാരിൻ്റെ ദുർഭരണത്തിനും കെടുകാര്യസ്ഥതയ്ക്കും ധൂർത്തിനും അക്രമ പ്രവർത്തനങ്ങൾക്കും ധാർഷ്ട്യത്തിനും എതിരായി യുഡിഎഫിൻ്റെ ആഭിമുഖ്യത്തിൽ കേരളത്തിലെ 140 അസംബ്ലി നിയോജകമണ്ഡലങ്ങളിലും ഈ ഗവൺമെൻറ്റിനെ ഈ കാര്യങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ട് യുഡിഎഫിൻ്റെ ആഭിമുഖ്യത്തിൽ കുറ്റവിചാരണ സദസ്സ് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. നമുക്ക് പ്രത്യേകമായി പറയേണ്ട ആവശ്യമില്ല. സമൂഹത്തിലെ എല്ലാ, പ്രത്യേകിച്ച് ദുർബല വിഭാഗങ്ങൾ എല്ലാവരും തന്നെ ഇന്ന് നിരവധി പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കാലാകാലങ്ങളായി അവർക്ക് കിട്ടിക്കൊണ്ടിരുന്ന ആനുകൂല്യങ്ങൾ ഇന്ന് കിട്ടാത്ത ഒരു സാഹചര്യം വന്നിരിക്കുകയാണ്. ഈ ഗവൺമെൻറ് വളരെ കൊട്ടിഘോഷിക്കുന്ന ക്ഷേമ പെൻഷൻ 5 മാസമായി മുടങ്ങി കിടക്കുകയാണ്. അതുപോലെ തന്നെ വിവിധ തൊഴിലാളികളുടെ ക്ഷേമനിധി ബോർഡിൽ അത് തൊഴിലാളികൾ അടച്ചിട്ടുള്ള പണമാണ്. അത് വർഷങ്ങളായി ആ ക്ഷേമനിധി കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്നായാലും നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്നായാലും അതുപോലെ തന്നെ കള്ള് വ്യവസായ തൊഴിലാളികളുടെ ക്ഷേമനിധി ബോർഡിൽ നിന്നായാലും തയ്യൽ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്നായാലും ഒക്കെയുള്ള ആനുകൂല്യങ്ങൾ അത് ഈ തൊഴിലാളികൾ അടച്ചിട്ടുള്ള പണമാണ്. അത് 60 വയസ്സ് അവർക്ക് പൂർത്തിയായാൽ അത് മടക്കി കൊടുക്കേണ്ടതുണ്ട്. അത് 60 വയസ്സ് കഴിഞ്ഞ് 70ഉം 75 വയസ്സായിട്ട് പോലും ഇപ്പോഴും അത് കൊടുക്കാത്ത ഒരു സ്ഥിതിവിശേഷം വന്നിരിക്കുകയാണ്. പെൻഷൻ ആണെങ്കിൽ മുടങ്ങി കിടക്കുകയാണ്. അപ്പോൾ ഈ അടിസ്ഥാന വിഭാഗം, ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് കേരളത്തിലെ അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന് പ്രതിജ്ഞാബദ്ധരായിട്ടുള്ള ഒരു ഗവൺമെൻറ്റാണ്. ആ ഗവൺമെൻറ് കാലത്താണ് ഈ പാവപ്പെട്ട ജനവിഭാഗങ്ങൾ ഇത്രയും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യത്തോടു കൂടിയിട്ടുള്ള പ്രവർത്തനം, അക്രമികളെ അടിച്ച് അമർത്തുന്ന ഇത് വിമർശനങ്ങൾ ഉയരുമ്പോൾ ജനാധിപത്യ ഭരണം നിലവിലുള്ള ഒരു രാജ്യത്ത്, സംസ്ഥാനത്ത് തീർച്ചയായും ജനങ്ങൾക്ക് പ്രതിഷേധിക്കുവാനുള്ള അവസരമുണ്ട്, കരിങ്കൊടി പ്രകടനം നടത്താനുള്ള അവസരമുണ്ട്. അത് അക്രമാസക്തമാകുമ്പോൾ അതിനെ നിയന്ത്രിക്കാൻ ഗവൺമെൻറ്റിന് നിയമം ഉപയോഗിക്കാം. പക്ഷേ ഇവിടെ നിയമം ഉപയോഗിക്കുകയല്ല ചെയ്തത്. ഈ ഗവൺമെൻറ്റിൻ്റെ നവകേരള സദസ്സിനെ നമ്മൾ UDF എതിർക്കാനോ മറ്റു കാര്യങ്ങളോ പോയിട്ടില്ല. പക്ഷേ നവകേരള സദസ്സ് കൊണ്ട് എന്ത് ഗുണമാണ് ഈ ജനങ്ങൾക്കുണ്ടാവുക എന്നുള്ള ചോദ്യം നമ്മൾ ഉന്നയിച്ചിരുന്നു. അപ്പോൾ ഇതെല്ലാം ജനങ്ങളുടെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നതിനും അത് പൊതുസമൂഹത്തിൻ്റെ പിന്തുണ നേടുന്നതിനും അത് അധികാരികളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിനും അതോടൊപ്പം തന്നെ നവകേരള സദസ്സ് കൊണ്ട് ജനങ്ങൾക്ക് യാതൊരു പ്രയോജനവും ഉണ്ടായിട്ടില്ല. കോടികൾ അത് കളഞ്ഞ്, നമ്മുടെ നികുതിപ്പണം കളഞ്ഞ് കുളിച്ച് പിണറായി വിജയൻ്റെ ഒരു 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 പ്രതിച്ഛായ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണ്. ഈ കാര്യങ്ങൾ ജനങ്ങളോട് വിശദീകരിക്കുന്നതിന് വേണ്ടിയാണ് ഈ UDF നവകേരള സദസ്സ് നടത്തുന്നത്. അത് എല്ലാ നിയോജകമണ്ഡലത്തിലും നടത്തുന്നുണ്ട്. ചേലക്കര നിയോജകമണ്ഡലത്തിലെ UDFൻ്റെ ഈ UDFൻ്റെ ഈ കുറ്റവിചാരണ, ജനകീയ കുറ്റവിചാരണ സദസ്സ് ആണ് 29-ാം തീയതി 3 മണിക്ക് ചേലക്കര ബസ് സ്റ്റാൻഡിൽ വെച്ച് നടത്തുന്നത്. ആ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് കോൺഗ്രസിൻ്റെ രാഷ്ട്രീയകാര്യ സമിതിയും കേരളത്തിലെ മുതിർന്ന കോൺഗ്രസ് നേതാവുമായിട്ടുള്ള ശ്രീ കെ മുരളീധരൻ MP ആണ്. UDFൻ്റെ ഈ പരിപാടിയിൽ ശ്രീ കെ മുരളീധരന് പുറമെ ബഹുമാനിയായ ആലത്തൂർ MP Kumari Ramya Haridas, Thrissur ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ജോസ് വള്ളൂർ, UDFൻ്റെ ജില്ലാ chairman Shri MP Vincent, convener Shri KR Girijan തുടങ്ങി UDFൻ്റെ ഘടകകക്ഷി നേതാക്കൾ എല്ലാവരും പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ആ പരിപാടിയിൽ എല്ലാവരുടെയും സാന്നിധ്യവും പിന്തുണയുമൊക്കെ ഉണ്ടാകണം എന്നാണ് വിനീതമായി അപേക്ഷിക്കുകയാണ്.
കുറ്റവിചാരണ ജനകീയ സദസ്സ് കോൺഗ്രസ് രാഷ്ട്രീയകാര്യ സമിതി അംഗം കെ മുരളീധരൻ MP ഉദ്ഘാടനം ചെയ്യും. CCV news, Chelakkara.